അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി കല്ലത്ത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നാം പറയുന്നത് കേൾക്കുന്നതൊക്കെ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. നിങ്ങളൊക്കെ ഈ വീഡിയോ അതിൻ്റെ അവസാനം വരെയും കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, റമളാൻ പതിനേഴ് നാളെയാണ്. ബദറിൻ്റെ ഓർമ്മകൾ നമ്മളിൽ നമ്മളെയൊക്കെ വളരെയേറെ മനസ്സിന് സമാധാനവും മനസ്സിന് കുളിർമയുമൊക്കെ നൽകുന്ന ഒരു ദിവസമാണ് നാളെ. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങൾ ലഭിച്ച ഒരു ദിനമാണ് റമളാൻ പതിനേഴ്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയ ഒരു വിജയം ആയിരുന്നു റമളാൻ പതിനേഴിന് ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ആ ഒരു വിജയം? അത് ബദറാണ്. ബദർ ദിനത്തിലെ ആ വിജയം, ബദറിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യവും അസത്യവും ഏറ്റുമുട്ടിയപ്പോൾ, അഥവാ തൗഹീദും ഷിർക്കും ഏറ്റുമുട്ടി മുട്ടിയപ്പോൾ, ഈമാനും കുഫറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ, വിനയവും അഹങ്കാരവും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ, അവിടെയൊക്കെ വിജയിച്ചത് സത്യമാണ്, തൗഹീദാണ്, ഈമാനാണ്, അതുപോലെ വിനയമാണ്. അതുപോലെ അസത്യം വിജയിച്ചില്ല, അഹങ്കാരം വിജയിച്ചില്ല, കുഫ്ർ വിജയിച്ചില്ല, ഷിർക്ക് വിജയിച്ചില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്നതൊന്നും അല്ല ഇത്. അള്ളാഹു തൃപ്തിപ്പെടുന്നത് ഈമാനാണ്, തൗഹീദാണ്, വിനയമാണ്, അതുപോലെ വിശ്വാസമാണ്, സത്യ സത്യമാണ്. സത്യത്തിനാണ് എന്നും വിജയമുള്ളത്. അതാണ് ബദറിൽ സംഭവിച്ചത്. അപ്പോൾ ഈ ബദറിൻ്റെ വിജയം എന്ന് പറയുന്നത് ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ നോട് പോരടിച്ചതല്ല, അല്ലെങ്കിൽ ഇസ്ലാം മതത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി നിർവഹിച്ചതുമല്ല. എങ്ങനെയാണ് ബദറിൻ്റെ പശ്ചാത്തലം ഉണ്ടാകുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് മക്കയിലാണ്. നബി തങ്ങൾക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകത്വം കിട്ടുകയാണ്. നാൽപ്പതാമത്തെ വയസ്സിൽ പ്രവാചകത്വം കിട്ടിയ റസൂലുള്ളാഹി തങ്ങൾ പതിമൂന്ന് വർഷക്കാലം അമ്പത്തിമൂന്ന് വയസ്സ് വരെയും അവിടെ നിലകൊണ്ടു മക്കയിൽ. ഒരുപാട് വേദനകളും പ്രയാസങ്ങളും നബി തങ്ങൾ സഹിക്കേണ്ടി വന്നു. ആരാ റസൂലുള്ളാഹിനെ ഉപദ്രവിച്ചത്? തൻ്റെ കുടുംബക്കാർ തന്നെയായിരുന്നു.
സത്യം പറഞ്ഞതിൻ്റെ പേരിൽ, അനീതിക്കെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ, അതുപോലെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിൽ റസൂലുള്ളാഹി തങ്ങളെ ആക്രമിച്ചു, എറിഞ്ഞു, ഉപദ്രവിച്ചു. നബിതങ്ങൾക്ക് ഭക്ഷണം തടയപ്പെട്ടു, വെള്ളം തടയപ്പെട്ടു. നബിതങ്ങളെ നാട്ടിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വരെ ഉണ്ടായി. ഷെബു അബി താലിബിൻ്റെ ആ മലഞ്ചെരുവിൽ മൂന്ന് വർഷക്കാലം റസൂലുള്ളാഹി തങ്ങൾ അന്ന ഭക്ഷണം പോലും കിട്ടാതെ പച്ചില തിന്ന് ജീവിച്ചതായിട്ട് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ത്വായിഫിലേക്ക് പോയി റസൂലുള്ളാഹി തങ്ങൾ. ത്വായിഫിൽ ചെന്നപ്പോഴും സ്ഥിതി അങ്ങനെ തന്നെയാണ്. അതുപോലെ അബിസീനിയയിലേക്ക് സഹാബത്ത് പോയിട്ടുണ്ട്. വേദനകളും പീഡനങ്ങളും കൂടിയപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമായിരുന്നു അത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനക്കാർ ക്ഷണിക്കുന്നുണ്ടായിരുന്നു. മദീനക്കാരിലേക്ക് അള്ളാഹിൻ്റെ കൽപ്പനയോടെ റസൂൽ ഹിജ്റ പോവുകയാണ്. അമ്പത്തിമൂന്നാം വയസ്സ് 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 വളരെ സംഘത്തോ സങ്കടത്തോടെ പരിശുദ്ധമായ മക്കയെ നോക്കിക്കൊണ്ട് റസൂലുള്ള ദുഃഖത്തോടെ വിട്ടുപിരിഞ്ഞു പോകുന്ന ആ ഒരു കാഴ്ച ചരിത്രത്തിൽ വായിക്കുമ്പോൾ നമുക്കൊക്കെ വല്ലാതെ വേദനകൾ തോന്നും. ആ ഒരു യാത്രയാണ് ഹിജ്റ. ഹിജ്റ ചെന്ന റസൂലുള്ളാഹി തങ്ങളെ മദീനക്കാർ സ്വീ സ്വീകരിച്ചു, സ്നേഹിച്ചു, എല്ലാം ചെയ്തു കൊടുത്തു. ഒപ്പം വന്ന മുഹാജിറുകളായ ആളുകൾ അവരെ സമ്പത്തും അവരെ കുടുംബവും എല്ലാം മക്കയിൽ വിട്ടേച്ചു കൊണ്ടാണ് അവർ ഹിജ്റ പോയത്. അവർക്ക് വീട് കൊടുത്തു, അവർക്ക് വിവാഹം ചെയ്ത് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു, അവർക്ക് വരുമാന മാർഗമായി രണ്ട് തോട്ടമുള്ളവർ ഒരു തോട്ടം കൊടുത്തു. ഇങ്ങനെ അവരെ ചേർത്തു പിടിച്ചു അൻസാറുകളായ സ്വഹാബിമാർ. മദീനയിലെ സ്വഹാബിമാർക്ക് അൻസാറുകളെന്നും ഹിജ്റ ചെന്ന മക്കയിൽ നിന്ന് ഹിജ്റ ചെന്ന സ്വഹാബിമാർക്ക് മുഹാജിറുകളെന്നും പറയുന്നു. രണ്ടും രണ്ട് സ്വഹാബികളും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യവാന്മാരാണ്. റളിയല്ലാഹു അൻഹും വറദു അൻ എന്നാണ് അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അവരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ആ അൻസാറുകൾ മദീനക്കാര മക്കക്കാരായ മുഹാജിറുകളെ സ്വീകരിച്ചു, അവർക്ക് ആശ്വാസമായി. ഇങ്ങനെ ജീവിക്കുന്നതിൻ്റെ ഇടയിലാണ് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ആ ഷാമിലേക്ക് കച്ചവട സംഘം യാത്ര പോകുന്ന വിവരം റസൂലുള്ളാഹി തങ്ങൾ അറിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ അബൂ സുഫിയാൻ എന്ന് പറയുന്നത് മക്കയിലെ വലിയ ബിസിനസ്സുകാരനാണ്. അവർ കൊണ്ടുപോകുന്ന കച്ചവട സ്വത്തിൻ്റെ മൂലധനം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങളും ഇവിടെ സഹാബിമാർ മക്കയിൽ വിട്ടേച്ച് പോയ സമ്പത്താണ്. അത് തിരിച്ചു വാങ്ങുക എന്നുള്ള ലക്ഷ്യത്തിലാണ് റസൂലുള്ളാഹി തങ്ങൾ ബദറിലേക്കാണ് പുറപ്പെട്ടത്. ബദർ വഴിയാണ് അവർ അവർ അവിടെ യാത്ര. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് അവർ അവിടുന്ന് പോയിരുന്നു. പക്ഷേ റസ് റസൂലുള്ളാഹി തങ്ങൾ അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിലുള്ള കച്ചവട സംഘത്തെ നിൻ്റെ അടുക്കൽ നിന്ന് സമ്പത്ത് തിരിച്ചു വാങ്ങാനുള്ള ശ്രമങ്ങളുണ്ട് എന്നുള്ളത് മക്കക്കാർ മറ്റൊരു രൂപത്തിൽ അത് മനസ്സിലാക്കുകയും അവരെ ആക്രമിക്കാൻ മുഹമ്മദും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് അബൂജഹൽ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് കിട്ടുന്നത്. തെറ്റായ സന്ദേശം. ഈ ഒരു തെറ്റായ സന്ദേശം കിട്ടിയപ്പോൾ അബൂജഹലും അനുയായികൾ എന്ത് ചെയ്തു? അവര് അവർ തീരുമാനിച്ചു നബിതങ്ങളെ ആക്രമിക്കാൻ, നബിതങ്ങൾക്കെതിരെ ഒരു ആക്രമണം അവരുദ്ദേശിച്ചു. അങ്ങനെ അവർ അവർ അഹങ്കാരത്തോടുകൂടെ വാശിയോടുകൂടെ അവർ അവർ അതിനു വേണ്ട ഒരുക്കങ്ങൾ നടത്തി അവർ മദീനയിൽ ലക്ഷ്യം വെച്ച് വരികയാണ്. ഈ വിവരം റസൂലുള്ളാഹി തങ്ങൾക്ക് വിവരം കിട്ടി. പക്ഷേ ഈ അബൂജഹലിൻ്റെ കൂട്ടത്തിലുള്ള ആളുകൾ പറഞ്ഞു, അല്ല നേതാവ്, എന്തിനാണ് നമ്മൾ മദീനക്കാരെ ആക്രമിക്കാൻ പോകുന്നത്? നമ്മുടെ അബൂ സുഫിയാനും സൈന്യവും ഇതാ സുരക്ഷിതമായി മക്കയിലേക്ക് എത്താൻ പോവാണ്. ഒരു അവരെ അവരെ അവരുടെ അടുക്കൽ നിന്ന് മുതൽ വാങ്ങാൻ, അവരെ ആക്രമിക്കാൻ മുഹമ്മദിന് കഴിഞ്ഞിട്ടില്ല, മുഹമ്മദിന് മുഹമ്മദിന് സാധിച്ചിട്ടില്ല. പിന്നെ എന്തിന് നമ്മൾ അവരോട് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ധിക്കാരിയായ അഹങ്കാരിയായ അബൂജഹൽ അദ്ദേഹം ഇവൻ പറഞ്ഞു, മുഹമ്മദിനെ ആക്രമിക്കാൻ, മുഹമ്മദിനെ വകവരുത്താനുള്ള ഈ അവസരം നമുക്ക് ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടൊരു യുദ്ധത്തിന് വേണ്ടി വരുന്നത് അവരാണ്. അവരാണ് യുദ്ധത്തിൻ്റെ തുടക്കക്കാർ. അവർ യുദ്ധത്തിന് വേണ്ടി വന്നപ്പോൾ അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. കാരണം ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്നവരെ പ്രതിരോധിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഇസ്ലാമിലെ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് ബദർ ഉണ്ടാകുന്നത്. അങ്ങനെ ബദറിൻ്റെ ഭൂമിയിലേക്ക് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നുകൊണ്ട് യുദ്ധം ചെയ്തു. അവർ യുദ്ധം ഉണ്ടായി, മുസ്ലിങ്ങൾക്ക് വിജയം കിട്ടി, റസൂലുള്ളാഹി തങ്ങൾക്ക് സ്വഹാബത്തിനും വിജയം കിട്ടി. എങ്ങനെ അവർക്ക് വിജയം കിട്ടി? മുന്നൂറ്റി പതിമൂന്ന് ആളുകളാ റസൂലുള്ളാഹിൻ്റെ കൂടെ ഉള്ളത്. ആയിരക്കണക്കിന് ആളുകൾ അപ്പുറത്തുണ്ട്, ഇഷ്ടം പോലെ കുതിരകളുണ്ട്, പടയങ്കികളുണ്ട്. റസൂലുള്ളാഹിൻ്റെ കൂടെ എത്ര ആളുകളുള്ളൂ? മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ. അത് തന്നെ അവർ നോമ്പ് നോറ്റുവരെയാണ്. ആദ്യമായിട്ട് റോ നോമ്പ് നിർബന്ധമാക്കുന്നത് ആ കൊല്ലമാണ്. ഹിജ്റ രണ്ടാം കൊല്ലാണ് ബദറുണ്ടായതും റമദാൻ നോമ്പ് നിർബന്ധമായതും. അതുകൊണ്ട് പതിനാറ് ദിവസം നോമ്പെടുത്തിട്ട് നോമ്പെടുത്ത സ്വഹാബത്താണ് പതിനേഴാമത്തെ ദിവസം ബദറിൻ്റെ രണാങ്കണത്തിൽ ചെന്ന് യുദ്ധത്തിനു വേണ്ടി അവരൊരുങ്ങുന്നത്. അവരെ കയ്യിൽ കൃത്യമായ എല്ലാവർക്കും വാളുകളില്ല, അവരെ കയ്യിൽ എല്ലാവർക്കും സൗകര്യങ്ങൾ, ആയുധങ്ങളില്ല. ആയുധങ്ങളും ആളുകളും കുറഞ്ഞിട്ട് പോലും ആ അവരെ അള്ളാഹു സഹായിച്ചത് അവരുടെ ഈമാനിൻ്റെ കരുത്താണ്. ഖുർആൻ പറയുന്നുണ്ട്, വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. നിങ്ങൾ ദുർബലരായ സമയത്ത് അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതുകൊണ്ട് ഫത്തഖുല്ലാഹ ലഅല്ലക്കും തുഷ്കുറൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ നന്ദിയുള്ളവരാകുന്നതിന് വേണ്ടിയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മലക്കുകൾ ഇറക്കിയിട്ടാണ് അള്ളാഹു സഹായിച്ചത്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. സൂറത്തുൽ അൻഫാലിൻ്റെ ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മലക്ക് ആയിരക്കണക്കിന് മലക്കുകൾ ഇറക്കി അള്ളാഹു നിങ്ങളെ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ ഇവിടെ നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആ മലക്കുകൾ അവരുടെ അവരുടെ എണ്ണങ്ങളെക്കുറിച്ച് ഇത് തഖൂലു ലിൽ മുഅ്മിനീന അലൻ യക്ഫിയക്കും അൻ യുമിദ്ദക്കും റബ്ബുക്കും ബിസലാസതി ആലാഫിൻ മിനൽ മലായികത്തി മുൻസലീൻ, അഥവാ മൂവായിരം മലക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് വിജയം കിട്ടുമെന്നുള്ള പ്രതീക്ഷിച്ച ആ മുഅ്മിനീങ്ങളായ ആ സ്വഹാബത്തിനോട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയാണ്, വലാ ഇൻ തസ്ബിറു വതത്തഖൂ വയതൂക്കും മിൻ ഫൗരിഹിം ഹാദാ യുംദിദുക്കും റബ്ബുക്കും ബിഖംസതി ആലാഫി മിനൽ മലായികത്തി മുസബ്ബിമീൻ. അയ്യായിരത്തോളം വരുന്ന മലക്കുകളെ ഇറക്കിയിട്ടാണ് അള്ളാഹു താല ബദറിൽ വിജയങ്ങൾ കൊടുത്തത്. അപ്പോൾ ബദറിലെ വിജയം അത് മലായിക്കത്തുകൾ ഇറക്കിക്കൊണ്ട് അള്ളാഹു ചെയ്തു. അതുകൊണ്ട് സത്യവിശ്വാസികളെ അള്ളാഹു ആ മലക്കുകൾ ഇറക്കിയിട്ട് അള്ളാഹു സഹായിക്കും. എന്തുകൊണ്ട്? ബദർ സത്യത്തിൻ്റെ മാർഗമായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലക്ക് യശസ് പകരുന്ന ഒരു കാര്യമായിരുന്നു. അഥവാ ബദർ തവക്കുലിൻ്റെ മാർഗമായിരുന്നു. അള്ളാഹുവിൽ ഏൽപ്പിക്കുക. കാരണം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. അല്ലാതെ അവരുടെ സാമ്പത്തികമായോ അല്ലെങ്കിൽ അവരുടെ സാമൂഹികമായോ അവർക്ക് മേൽക്കോയ്മ ഉണ്ടാക്കാനല്ല സ്വഹാബത്ത് ബദറിലേക്ക് പോയത്. അവർ അവർ ദീനിൻ്റെ സംരക്ഷണമാണ്, ദീനിൻ്റെ ശക്തിയാണ് അവരുദ്ദേശിച്ചത്. നീതി പുലരണം, സത്യം പുലരണം, അതുപോലെ അസത്യം വിജയിക്കരുത്, അതുപോലെ അക്രമങ്ങൾക്ക് അറുതി വരുത്തണം, അനീതിക്കെതിരെ, ഇങ്ങനെയുള്ള ലക്ഷ്യത്തിലാണ് ബദർ ഉണ്ടാകുന്നത്. മാത്രമല്ല, ബദർ പ്രാർത്ഥനയുടെ ആ ഒരു ഫലം ആ ഒരു ഫലമായിരുന്നു. ഏത് പ്രാർത്ഥന? കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയാണ്. കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ അവർ അവിടേക്ക് അവിടെ ഉണ്ടാക്കിയ അവിടത്തേക്ക് സ്വഹാബത്ത് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ ആ ടെൻറ്റിൽ വെച്ചുകൊണ്ട് അള്ളാഹിൻ്റെ റസൂൽ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തത്, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസ്വാബ ലാ തുഅബദ് ഫിൽ അർദ്. അള്ളാഹുവേ, ഈ ചെറു സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ, ഈ മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ നീ നശിപ്പിക്കുകയാണെങ്കിൽ ഭൂമിൻ്റെ മുകളിൽ നിനക്കൊരു ഇബാദത്ത് ചെയ്യാൻ ആരും ഉണ്ടാവുകയില്ല എന്നുള്ള ആ ഒരു പ്രാർത്ഥന പൊട്ടിക്കരഞ്ഞ് അള്ളാഹിൻ്റെ റസൂൽ ആ നിർവഹിച്ച സമയത്ത് സഹാബത്തുകൾ സഹാബികളൊക്കെ വലിയ പ്രതീക്ഷയോടെ അത് കാണുകയും അങ്ങനെയാണ് മലക്കുകളുടെ സാന്നിധ്യം അവർക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത്. മാത്രമല്ല, മലക്കുകൾ വരുന്നത് കണ്ടപ്പോൾ അവർ ഖുറൈശികൾക്ക് ശക്തി പകരുന്നത് പകർന്നിരുന്നത് അത് ഇബ്ലീസാണ്. റസൂലുള്ളാഹി തങ്ങൾ യുദ്ധത്തിൻ്റെ മുമ്പ് തന്നെ സ്വഹാബത്തിനോടൊരു കൂടിയാലോചന നടത്തിയിരുന്നു. ഏതൊരു കാര്യത്തിലും കൂടിയാലോചന നല്ലതാണല്ലോ. കൂടിയാലോചിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂലെ, അങ്ങ് ഞങ്ങളോട് കടലിൽ ചാടാൻ പറഞ്ഞാലും ഞങ്ങൾ ചാടും നബിയെ, അങ്ങെന്ത് ഞങ്ങളോട് കൽപ്പിച്ചാലും ഞങ്ങളോ അങ്ങയോടൊപ്പം ഉണ്ടാകും. ബനൂ ഇസ്രായേലികൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞതുപോലെ നന്ദികേട് ഞങ്ങൾ കാണിക്കുകയില്ല. നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്യുക. ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹഉനാ ഖായിദൂൻ എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് ബനു ഇസ്രായേലിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ പറയൂല നബിയെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൂടെ സഹാബത്ത് അവർ എല്ലാം നബി എല്ലാ കാര്യങ്ങളും നബി തങ്ങളോടൊപ്പം നിന്നു അവർ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് വിജയം കിട്ടി. അങ്ങനെ ഒരു നേതാവും അനുയായികളും ഒത്തൊരുമിച്ച് ഒരു കാര്യം ചെയ്തപ്പോൾ അള്ളാഹു അതിൽ ബർക്കത്ത് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ബദറിൽ ശത്രുക്കൾക്കുണ്ടായ പരാജയത്തിന് തിരിച്ചടിക്കാൻ അവർ ഉഹുദിലേക്ക് വരികയാണ്. ഉഹുദിൽ മുസ്ലിങ്ങൾക്ക് ആദ്യങ്ങളൊക്കെ ആദ്യങ്ങൾ ആദ്യഘട്ടങ്ങളിൽ വിജയം തന്നെയാണ്. പക്ഷേ പക്ഷേ അവസാന ഘട്ടത്തിൽ പരാജയം ഉഹുദിലുണ്ടായത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൽപ്പന അവർ പൂർണ്ണമായും അവർ അവർ അവർക്ക് അവർ പിൻപറ്റാതെ അവർ അവരുടേതായ അഭിപ്രായത്തിനനുസരിച്ച് നീങ്ങിയപ്പോൾ അവർക്ക് പരാജയമുണ്ടായി. അമ്പെയ്ത്തുകാരായ അമ്പത് സ്വഹാബിമാരെ റസൂലുള്ള ജബലു റമ റുമാത്ത് എന്ന് പറയുന്ന ആ കുന്നിൻ്റെ മുകളിൽ നിർത്തിയിരുന്നു. അവരോട് പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് എന്ത് തന്നെ സംഭവിച്ചാലും നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങരുത്, ഞാൻ പറഞ്ഞ പറയുമ്പോൾ മാത്രമേ ഇവിടെ നിന്ന് നിങ്ങൾ ഇറങ്ങാവൂ എന്ന് അവരോട് റസൂലുള്ള പറഞ്ഞിരുന്നു. പക്ഷേ താഴെ യുദ്ധത്തിൻ്റെ ഏതേ ഏകദേശം വിജയിച്ച് അഥവാ ശത്രുക്കളുടെ ഗനീമത്ത് സ്വത്തൊക്കെ അവരിങ്ങനെ പെറുക്കിയെടുക്കുന്ന സമയത്ത് അഥവാ നബി സല്ല അവർ അവർ തന്നെ രണ്ട് വിഭാഗമാവുകയാണ്. ഒരു കൂട്ടർ പറഞ്ഞു നമുക്ക് താഴെ ഇറങ്ങാം, റസൂല പറയാൻ വിട്ടുപോയതായിരിക്കും. അല്ല, മറ്റു വേറൊരു കൂട്ടർ പറഞ്ഞു അല്ല, ഞങ്ങളോട് നമ്മളോട് റസൂല പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് ഇറങ്ങാവൂ എന്നല്ലേ, അതിൽ നമുക്ക് കുറച്ച് നിൽക്കാം. അങ്ങനെ കുറച്ചാളുകൾ അവിടെ നിന്നു, കുറച്ചാളുകൾ ഇങ്ങോട്ട് താഴെ ഇറങ്ങി. റസൂലുള്ള പറഞ്ഞത് അനുസരിച്ച് നിന്ന കുറച്ചാളുകൾ അവിടെ നിന്നു. പക്ഷേ റസൂല പറയാൻ വിട്ടുപോയതായിരിക്കുമെന്ന് സ്വയം മനസ്സിലാക്കി അവർ സ്വയം വ്യാഖ്യാനം ചെയ്ത് പറഞ്ഞ ആളുകൾ താഴോട്ട് ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ പേടിച്ച് ഓടിപ്പോയ ശത്രുക്കൾ ഈ അവസരം ഉപയോഗപ്പെടുത്തി അവർ അതിലൂടെ കടന്നു വരികയും ആ പാവപ്പെട്ട സ്വഹാബിമാരെ അവർ വധിച്ചു കളയുകയും അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരുപാട് അപകടങ്ങളും വിഷമങ്ങളും വന്ന ഹംസ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള ഒരുപാട് സഹാബിമാർ വധിക്കപ്പെട്ട ആ ഉഹുദിൻ്റെ ചിന്തകൾ അങ്ങനെയാണ്. ബദർ അങ്ങനെയല്ല. ബദർ അവർ റസൂലുള്ളാഹി തങ്ങളെ കൂടെ നിന്നപ്പോൾ ബദർ ബദർ സഹായിച്ചു എന്ന് മാത്രമല്ല, ബദറിലേക്ക് മലക്കുകൾ വരുമ്പോൾ അവിടെ ശത്രുക്കൾക്ക് ശക്തി പകർന്നിരുന്ന ശത്രുക്കൾക്ക് ശക്തി പകർന്നിരുന്ന ആ ഇബിലീസ് സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കോലത്തിൽ വന്ന് വന്നുകൊണ്ട് ശത്രുക്കൾക്ക് പ്രചോദനം കൊടുത്തിരുന്ന ഇബിലീസ് മെല്ലെ മെല്ലെ അവിടെ നിന്ന് പിന്തിരിയാൻ തുടങ്ങി. ഖുർആൻ പറയുന്നുണ്ട്, വൈദ് സയ്യന ലഹും ശൈത്താനു അഅ്മാലഹും, ശൈത്താനാണ് അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഭംഗി പകർന്നിരുന്നത്. വഖാല ലാ ഗാലിബ ലക്കും ലിയൗമ മിനന്നാസി വഇന്നി ജാറുൽ ലക്കും, ഇന്ന് നിങ്ങളെ വിജയിക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് തന്നെയാണ് വിജയമെന്ന് പറഞ്ഞ് അവർക്ക് അവരെ പ്രോത്സാഹിപ്പിച്ചു ഇബ്ലീസ്. എന്നിട്ട് പറഞ്ഞു, വഇന്നി ജാറുൽ ലക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളോടൊപ്പമുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തുണ്ട്. പക്ഷേ ഫലമ്മാ തറാഅത്തിൽ ഫിയതാനി നകസ അലാ അഖിബൈ വഖാല ഇന്നി ബരിയും മിൻകും ഇന്നി അഖാഫുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അവ ഇബ്ലീസ് പറയാണ്, ഞാൻ ഇന്ന് ഇന്ന് നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ്, നിങ്ങൾ ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു, ഞാൻ നിങ്ങൾ കാണാത്ത കാര്യങ്ങൾ ഞാൻ കാണുന്നു. അഥവാ മലക്കുകൾ ഇങ്ങനെ വരുന്ന രംഗമാണ് ഇബ്ലീസ് കാണുന്നത്. ഈ മലക്കുകൾ വന്നപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ നേതൃത്വത്തിൽ തലപ്പാവണിഞ്ഞ മലക്കുകൾ ഇങ്ങനെ വന്നപ്പോൾ ആ മലക്കുകൾ കണ്ടപ്പോൾ ഇബ്ലീസ് പിന്തിരിഞ്ഞു പോവുകയാണ്. കാരണം മലക്കുകൾക്കല്ല കൊടുത്ത ഒരു സന്ദേശം ഇതായിരുന്നു, ഇത് യൂഹി റബ്ബുക ഇലൽ മലായികത്തി അന്നി മഅകും ഫസബ്ബിതു അല്ലദീന ആമനു സഉൽഖിയ ഫീ ഖുലൂബിൽ ലദീന കഫറു റുഅബ് ഫളിരിബൂ ഫൗഖൽ അയ്നാഖ് വളിരിബൂ മിൻഹും കുല്ല ബനാൻ. നിങ്ങൾ സത്യവിശ്വാസികളോടൊപ്പം നിൽക്കണം, നിങ്ങൾ നിങ്ങൾ ആ ശത്രുക്കൾക്ക് അവരുടെ ഹൃദയങ്ങളിൽ പേടി വരും, അതുകൊണ്ട് ശത്രുക്കളെ നിങ്ങൾ വധിച്ചു കളയുക, അവരെ പിഴടി നിങ്ങൾ വെട്ടുക എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല മലക്കുകളോട് ആജ്ഞാപിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മലക്കുകളെ മലക്കുകളിറങ്ങി ബദറിൽ സഹായിച്ചു. സാബിമാർക്ക് വിജയമുണ്ടായി, റസൂലുള്ളാഹി തങ്ങൾക്ക് വിജയമുണ്ടായി. അങ്ങനത്തെ മഹാന്മാരായ ബദരീങ്ങൾ അവർ വിജയിച്ചവരാണ്, അവർ ഭാഗ്യവാന്മാരാ, അവർ ഈ സമുദായത്തിൻ്റെ നേതാക്കളാ, അവർ ഈ സമുദായത്തിൻ്റെ ഈ സംരക്ഷകരാണ്, ലാ ഇലാഹ ഇല്ലല്ലക്ക് കാവൽ നിന്നവരാണ്, ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറായവരാണ്. അവർ ഈ ഉമ്മത്തിലേറ്റവും അവരുടെ നമ്മുടെ നേതാക്കളാണ്. ബദറിൽ പങ്കെടുത്ത മലക്കുകളോ മലക്കുകളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനമുള്ളവരാണ്. അവ അതിൽ പതിനാലോളം വരുന്ന സ്വഹാബിമാർ ഷഹീദായി. പതിമൂന്ന് സഹാബിമാർ ബദറിൽ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മറ്റൊരു സഹാബി മഹാനായ ഉബൈദത്തു റളിയല്ലാഹു അൻഹു ബദറിൻ്റെയും മദീനയും ഇട ഇടയിലുള്ള ഒരു സ്ഥലത്താണ് അവർ ഷഹീദായത്, അവർ ഖബറുള്ളത്. ബദർ കഴിഞ്ഞ് പോകുമ്പോഴാണ് അവർ വഫാത്തായത്. അവർക്കും ഷഹീദിൻ്റെ കൂലിയുണ്ട്. ബദറിൽ പങ്കെടുത്തവരൊക്കെ മഹാന്മാരാണ്. ഖുർആൻ എന്താ പറഞ്ഞത്? ബദറിൽ പങ്കെടുത്തവർക്കൊക്കെ സ്വർഗമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇഷ്ടമുള്ളത് പ്രവർത്തിച്ചോളൂ, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ആ നിങ്ങൾക്ക് വിജയമുണ്ട്. അഅ്മലൂ മാ ശഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന ഫഖദ് ഗഫർതു ലക്കും. നിങ്ങൾക്ക് അള്ളാഹു സ്വർഗം നിർബന്ധമാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ആ ബദരീങ്ങളാണ് ആ മഹാന്മാർ. അവർ ഭാഗ്യവാന്മാരാ. അവരെക്കുറിച്ച് നിങ്ങൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകളെക്കുറിച്ച് നിങ്ങൾ മരിച്ചവരെന്ന് പറയരുത്. മാത്രമല്ല മരിച്ചവരെന്ന് നിങ്ങൾ വിചാരിക്കുക പോലും ചെയ്യരുത്. അവരള്ളാഹിൻ്റെ അടുക്കൽ ഭക്ഷണം കഴിക്കുന്നു, അവർ ജീവിക്കുന്നു, അവർ സ്വർഗത്തിൽ സന്തോഷത്തോടെ കഴിയുന്നു.
ആ ആ ബദരീങ്ങളെ പറയലും ആ ബദരീങ്ങളുടെ മഹത്വം പറയലും അതിൻ്റെ പേരിൽ ഭക്ഷണമുണ്ടാക്കലും അതിൻ്റെ പേരിൽ സദസ്സൊരിക്കലും അതിൻ്റെ പേരിൽ പുണ്യം അതിൻ്റെ ആ പുണ്യങ്ങളൊക്കെ ഈ സമുദായത്തിന് ലഭിക്കുകയും അതൊക്കെ നമ്മുടെ ഇരുലോക വിജയത്തിന് ശക്തി പകരുകയും ചെയ്യും എന്നുള്ളതാണ് മുൻഗാമികൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാരായ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കട്ടെ. നാം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി സന്തോഷിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ നാളെ ബദർ ദിനത്തിൽ മൗലിദ് പാരായണം ചെയ്യുമ്പോൾ ദുആ ചെയ്യുമ്പോൾ ദുആയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആ ഒരു വസിയത്തോടുകൂടെ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.